നമ്മളെ കൂരിയാട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൂരിയാട് രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വലിയ തോതിൽ ഗതാഗത കുരുക്കുണ്ടായിരുന്നു. അതിന് വലിയൊരു പരിഹാരമായിരിക്കുകയാണ്. വലിയ ദ്രുതഗതിയിൽ തന്നെയാണ് ഇവിടെ K N R C L ഈ സർവീസ് റോഡ് ഓപ്പൺ ചെയ്തത്. മണ്ണൊക്കെ എടുത്ത് താഴ്ത്തി സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നെടുത്ത ഈ ഒരു ഭാഗത്തും കുറേ മണ്ണ് കൊണ്ടിട്ടുണ്ട്. കൂരിയാട് രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഓപ്പൺ ചെയ്തു. ചെയ്തപ്പോഴുള്ള കാഴ്ചയാണ്. വാഹനങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നത്. കൂരിയാട് രണ്ട് ഭാഗവും ഓപ്പൺ ചെയ്തു. മുഴുവൻ ഒഴിവാക്കി ഇവിടെ സർവീസ് റോഡ് ഓപ്പൺ ചെയ്തു. ഇവിടെയൊക്കെ പുതിയ ടാറിങ് കേട്ടോ. പുതുതായിട്ട് ടാറിങ് കുറച്ച് വീതിയിൽ തന്നെ ചെയ്തിന്.